DMK general സെക്രട്ടറിയും തമിഴ്നാട് ജലവിഭവ മന്ത്രിയുമായ ദുരൈമുരുകന്റെ വെല്ലൂരിലെ വസതിയിൽ ED raid പുരോഗമിക്കുകയാണ്. വെല്ലൂരിലെ എഞ്ചിനീയറിംഗ് കോളേജും DMK MP DM Kathir ആനന്ദിന്റെ വീടും ഉൾപ്പെടെ കുറഞ്ഞത് 5 സ്ഥലങ്ങളിലെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടത്തുകയാണ്. രാവിലെ 7:30യോടെയായിരുന്നു തിരച്ചിൽ ആരംഭിച്ചത്. പ്രധാനമായും കട്ട്പാടിയിലെ ജലവിഭവ മന്ത്രിയും ഭരണകക്ഷിയായ DMKയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ആനന്ദിന്റെയും പിതാവ് ദുരൈമുരുകന്റെയും വസതിയിലാണ് പരിശോധന നടക്കുന്നത്. ക്രിസ്ത്യൻപേട്ടിലെ കിക്സ്റ്റൺ എഞ്ചിനീയറിംഗ് കോളേജ്, തമിഴ്നാട് ആന്ധ്രാപ്രദേശ് അതിർത്തിയിലെ കട്ട്പാടി ഗ്രാമം, കട്ട്പാടിയിലെ ഗാന്ധിനഗറിലെ ശ്രീ ആനന്ദിന്റെ മറ്റൊരു വീട്, DMK പ്രവർത്തകൻ പൂഞ്ചോലയുടെ വീട് എന്നിവയും റെയ്ഡ് നടക്കുന്ന മറ്റ് സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. DMKയുടെ വെല്ലൂർ ജില്ലാ സ്പോർട്സ് ഡെവലപ്മെന്റ് വിങ്ങിന്റെ സംഘാടകനായ ശ്രീനിവാസൻ കട്ട്പാടിക്ക് സമീപമുള്ള പള്ളി ഗ്രാമത്തിലാണ്. കട്ട്പാടിക്ക് സമീപമുള്ള ശ്രീനിവാസന്റെ ബന്ധുവീടുകളിലും ഗോഡൌണിലും പരിശോധന നടക്കുന്നുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ CRPFന്റെ സായുധ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടങ്ങളിൽ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിന് പണം നൽകിയെന്ന് ആരോപിച്ച ആദായ നികുതി വകുപ്പ് ശ്രീ ആനന്ദിന്റെ ഫയൽ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് തിരച്ചിൽ നടക്കുന്നത്. വെല്ലൂർ MP-യുടെ അടുത്ത അനുയായികളാണെന്ന് പറയപ്പെടുന്ന DMK നേതാവ് പൂഞ്ചോലെ ശ്രീനിവാസന്റെയും ബന്ധുവായ ദാമോദരന്റെയും വീടുകളിൽ 2019 ഏപ്രിലിൽ റെയ്ഡ് നടത്തിയ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടതാണ് ഈ കേസ്. ദാമോദരന്റെ സ്ഥാനത്ത് നിന്നും 10.48 കോടി രൂപ കണ്ടെടുത്തിരുന്നു. വോട്ടർമാർക്ക് പണം വിതരണം ചെയ്യാനാണ് ഈ പണം ഈടാക്കിയത് എന്നാണ് റിപ്പോർട്ട്. തുടർന്ന് അന്നത്തെ ഇലക്ഷൻ അക്കൗണ്ട്സ് ഓഫീസർ ഇവർക്ക് 3 പേർക്കുമെതിരെയും കട്ട്പാടി പോലീസിൽ കേസെടുത്തിരുന്നു. വെല്ലൂരിലെ നിയുക്ത കോടതി കോംപ്ലക്സിലെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 1-ലാണ് കേസിന്റെ വിചാരണ നടക്കുന്നത്. മന്ത്രിയുടെ വീട്ടിൽ ED raid നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
இன்னும் ஈஸியாக எடுக்கலாம்.
என்ன எங்க திரும்பிட்டா சித்து
என்ன விட்டான் தெரியுமா? சித்தூர் பஸ் ஸ்டாண்டுக்கு சொன்னேன் பாரு, ரயில்வே கேட் தாண்டிட்டேன்.
சுத்து பஸ் ரயில்வே கத்து என்ன அந்த இது.
அதுல வந்து கிடையாது. வீட்டில் வேலை செய்யறவங்க தான் இருக்காங்க. ஃபேமிலி கூட யாரும் இல்லை. எல்லாம் வந்து அங்கே.